ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സ്ലിറ്റിൻ്റെ അവിടെ ഞാനൊരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലേസാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് സൈഡിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ റേറ്റും അതുപോലെ എത്ര മീറ്റർ ക്ലോത്ത് എടുത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോയി കാണുക. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡ്രസ്സാണ്. ഇതിൻ്റെ നെക്കും അതുപോലെ സ്ലീവുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നെക്ക് നമ്മൾ വീ നെക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്കിൻ്റെ ആ ഒരു സൈഡിലും ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട് റേറ്റൊക്കെ ചോദിച്ചിട്ട്. ഡയറക്റ്റ് റേറ്റ് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൈസും ഓരോ സൈസും അതിനൊക്കെ അനുസരിച്ച് റേറ്റ് ഡിഫറൻസ് വരും. അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുക, അതുപോലെ തന്നെ instagram ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റിലാണ്, നമ്മളെ ചുരിദാറാണിത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഓപ്പൺ വരുന്ന ആ ഒരു സൈഡിലാണ് ലേസ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. ഒരു സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതുപോലെ നോർമലായിട്ട് സൈഡ് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു ലേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയൊരു സ്റ്റോണൊക്കെ വരുന്ന ടൈപ്പ് ലേസായിരുന്നു. അത്ര വലിയ റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ താഴെ ഭാഗത്തു നിന്നാണ് ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതുപോലെ നമ്മളുടെ നല്ല വശത്ത്, സ്ലിറ്റിൻ്റെ നല്ല വശത്ത് ഇതുപോലെ ലേസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൂട്ട് മാറ്റണമെങ്കിൽ വൺ സൈഡ് ഫൂട്ട് ഒക്കെ മാറ്റിയിട്ടൊക്കെ ചെയ്യുക. പക്ഷേ എനിക്കിത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഫൂട്ട് ചേഞ്ച് ചെയ്യാൻ നിന്നിട്ടില്ല. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റോണൊക്കെ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നല്ല സ്റ്റോണൊക്കെ വരുന്ന ലേസാണെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അത് എന്തെങ്കിലും ഗ്ലൂ ഒക്കെ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് തുന്നി കൊടുത്താലും മതി. ഇനി ഇതാ ഈ ഒരു പോയിന്റിലെത്താനായി. അപ്പോൾ നമ്മൾ കുറച്ച് മേലോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ ചെയ്ത പോലെ അത് കുറച്ച് മേലെ മേലൊക്കെ ആയിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ആ അതിൻ്റെ എൻഡ് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിച്ച് ചെയ്യുക, കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ലേസ് ചെരിയാനൊന്നും പാടില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം, നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് ഈ ഒരു സ്റ്റിച്ച് പോകുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അതുവരെ ഫോൾഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആയി. ഇനി ഇതുപോലെ നമുക്ക് മറ്റേ സൈഡും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡ് ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഒറ്റ സൈഡ് മാത്രം മതിയെങ്കിൽ ഇങ്ങനെ വിട്ടാൽ മതി. അല്ലെങ്കിൽ രണ്ട് സൈഡും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ച പോലെ തന്നെ മറ്റേ സൈഡും ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. കംപ്ലീറ്റ് ആയാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും. നമ്മളിതുപോലെ പ്ലെയിൻ മെറ്റീരിയലിൽ ഇങ്ങനെ ലേസ് മാത്രം അറ്റാച്ച് ചെയ്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും ആ ഒരു ഡ്രസ്സ് കാണാനായിട്ട്. ഇതുപോലെ സൈഡ് സ്ലിറ്റൊക്കെ വരുന്ന ഡ്രസ്സിൽ ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്യൂട്ടോറിയൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.